ആണ്ടെ മാമ കടയിൽ പോകാൻ ഒരുങ്ങുക, കടയിൽ പോകുന്നു. അതിൻ്റെ കൂടെ പോകാനായിട്ട് ഹെൽമെറ്റും വെച്ചുകൊണ്ട് കുഞ്ഞും പുറകിന് നടക്കുക. കണ്ടോ കണ്ടോ, പോകാനായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുക, ഹെൽമെറ്റൊക്കെ വെച്ച് കൂടെ പോകാൻ. കണ്ടോ, കടയിൽ പോകാനായിട്ട് ഇറങ്ങി പോകാൻ നിൽക്കുക തയ്യാറായി. എവിടെ പോന്നടി മോളെ? മോളെവിടെ പോവാ? മോളെവിടെ പോവാ? കൂടെ എവിടെ പോവാ? വേണ്ട, നമ്മുടെ കൂടെ ഓടി പോവാ. രാത്രിയാ. നോക്ക്, മാമ കൊണ്ടുവന്നോ. മാമയുടെ കൂടെ വണ്ടി കയറാനായിട്ട് പോവാ. അതെ, വണ്ടി വന്ന് കയറി. മാമ അപ്പുറത്തെത്തിയില്ല, കടയിൽ വണ്ടിയിൽ വന്നില്ല. എത്തുന്നതിന് മുമ്പേ ആൾ വന്ന് വണ്ടിയിൽ കയറി നിൽക്കുക. കടയിൽ പോകാൻ റെഡിയായി. കണ്ടോ, മോളെവിടെ പോവാ? വണ്ടി പോവാണോ? എവിടാ? എന്തിനു പോവാ? മുറുക്കെ പറ. ആരുമായിട്ടാ പോന്നേ? സച്ചു മാമിച്ചിയായിട്ടാ? എവിടാ? മിഠായി വാങ്ങിക്കാൻ പോവാണോ? മാമ കൊണ്ടുപോവാന്ന് പറഞ്ഞോ? ഏ, കേക്കാമേ? മുറുക്കെ പറഞ്ഞേ. ആ, ഏ ആ ആ ആ മാമ കൊണ്ടുപോകി പോയിട്ട് വാ, അവിടെ നിൽക്ക്. ഏ, മാമയോട് കടയപ്പാൻ ഒരു വേണ്ട. എവിടെ പോ? എന്തോ മോളെ? യോ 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 യോ, മാമ പോയിട്ട് വരട്ടെ. മാമ കടയപ്പാൻ നിൽക്കുവാ, അതിന് പോവാൻ കൂടെ പോകാനായിട്ട് നിൽക്കുവാ കുഞ്ഞ്. അയ്യോ, മാമയോട് കടയിൽ പോവാ കുഞ്ഞ്. പോകാൻ റെഡിയായി നിൽക്കുക. അങ്ങനെ വലിയ കരച്ചിലൊക്കെ കരയുക. മാമ കൊണ്ടുവന്ന് മാവിട്ട് ദാണ്ട, ദേ ഇത് കണ്ടോ മോളെ? ദേ ഇത് കണ്ടോ? ഓടി വാ, ഓടി വാ, ഓടി വാ. ദേ അത്ത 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 വന്ന അത്ത, ദാണ്ടേ അത്ത വന്നു വാ. മാമായ വിടാനുള്ള ലക്ഷ്യമാണോ? ഒന്നുമില്ല. മാമയുടെ കൂടെ വണ്ടിയെ കയറിയിരിക്കുക. ലാസ്റ്റ് സഹിയിട്ട് മാമ കൊണ്ടുപോകാൻ തീരുമാനിച്ചെന്ന് തോന്നുന്നു. ഇല്ല, കൊണ്ടുപോകുന്നില്ല. മാമ വീണ്ടും അവിടെ ഇറക്കി ഇറക്കിക്കൊണ്ടുവരികയാണ്. വീണ്ടും മാമ കൊണ്ടുവന്നു. താഴെ താഴെ നോക്കാൻ പറ, താഴെ നോക്കാൻ പറ. മാമ പോകുന്നതിന് കരയുക. കണ്ടോ?
മാമ പോയതിനിരുന്ന് കരയുക കണ്ടോ. മാമാരുടെ പോകാൻ കരയുക കണ്ടോ. മാമ കടയിൽ പോയി, അതിനാ കരയുന്നത്. എന്ത് പറ്റി? ബാ കേറങ്ങ്, മാമ ഇപ്പം വരും, മാമച്ചി ഇപ്പം വരും. പോട്ടെ പോട്ടെ, കരയാതെ ബാ, പോട്ടെ. കുഴഞ്ഞു എൻ്റെ മോള് കരഞ്ഞ്. ബാ, അമ്പിളി മാമായെ കാണിച്ചു തരാം. ബാ ബാ, അമ്പിളി മാമായെ കാണിച്ചു തരാം. ബാ പോട്ടെ ബാ. രാത്രിയാണ് ഒരു തരത്തിൽ പിന്നെ കരച്ചിലൊക്കെ നിർത്തി നിർത്തിച്ചു. അമ്പിളിമാമനെ കാണിച്ചു കൊടുത്തുകൊണ്ട് എന്തായാലും ഒരാശ്വാസമായി. അമ്പിളിമാമൻ എവിടെ? അമ്പിളിമാമൻ മൂടി കാർമേഘത്തിൽ. എന്ത് ചെയ്യും? അയ്യോ, ഒരു രക്ഷയില്ല. ആ അമ്പിളിമാമൻ കണ്ട, അത് കാണിച്ച് കുഞ്ഞിൻ്റെ കരച്ചിൽ അടക്കി. കണ്ട, ആരാ മോളെ നിൽക്കുന്നേ?
അമ്പിമാമൻ.
അമ്പിളിമാമൻ അല്ലേ? കരഞ്ഞ് കണ്ണീരെല്ലാം പോയല്ലോ. കണ്ട, എൻ്റെ കുഞ്ഞിൻ്റെ കരച്ചിൽ മാറി. അമ്പിളിമാമനെ കാണിച്ചു കൊടുത്തു. കണ്ടോ, ചാന്തായെ കാണിച്ചു കൊടുത്തപ്പോൾ മാമിച്ചി പോയി, കുഞ്ഞ് മറന്നുപോയി.
സാന്ത.
കണ്ടോ, ഇങ്ങോട്ട് നോക്ക്.
ഉമ്മ എന്തുവാ ജോലിക്ക് പോയി? ഉമ്മി തെറ്റു ജോലിക്ക് പോയാത്ത്
ആര്? അല്ല, കടയിൽ പോയി. കട സാധനം വാങ്ങിക്കാൻ പോയി.
തരില്ലോ.
സാധനം
എന്നെ കൊണ്ടുപോയല്ലോ.
മോളെ കൊണ്ടുപോയില്ലേ? മാമിച്ചി സാധനം വാങ്ങിച്ചോണ്ട് വരട്ടാ. അതിന് മോളിങ്ങനെ കരഞ്ഞ മാമാക്ക് പോകാൻ കൊണ്ടുപോകാൻ പറ്റുമോ അവിടം വരെ?